നമ്മൾ ക്ലാസ്സിൽ പോയി ഒരു മണ്ടനായിരുന്നു കഴിഞ്ഞാൽ ടീച്ചർ ചോദിക്കും, നിന്റെ തലയിൽ കളിമണ്ണാന്ന് പറയും. കാരണം എന്താണെന്നറിയാമോ? തല അവിടെ ഉണ്ട്, പക്ഷേ ജ്ഞാനമില്ല, ബുദ്ധിയില്ല, കുറവാണ്. അതുകൊണ്ട് ദൈവം പറയുന്നു, ഒരുവന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭത്സിക്കാതെ ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് യാചിക്കട്ടെ. നമ്മുടെ സ്വയത്താൽ ഒത്തിരി ഒന്നും നേടാൻ പറ്റത്തില്ല. നമുക്ക് വേണ്ടത് ദൈവകൃപ. അതാ ലാസ്റ്റ് വീക്ക് നമ്മൾ ചിന്തിച്ചു, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഒരുപക്ഷെ ജ്ഞാനം കുറവായിരിക്കാം, ബുദ്ധി കുറവായിരിക്കാം, അറിവ് കുറവായിരിക്കാം, ഓർമ്മശക്തി കുറവായിരിക്കാം. എല്ലാ കുഞ്ഞുങ്ങളും ക്ലാസ് 30 പേരുണ്ടെങ്കിൽ 30 പേരും ഒരേ തലത്തിലല്ല, ഒരേ ലെവലിലല്ല. അവരുടെ ബുദ്ധിക്കും പഠനത്തിനുമെല്ലാം ഏറ്റക്കുറച്ചിലുകളുണ്ട്. എന്നാൽ അത്തരത്തിലൊരു പ്രയാസം നിങ്ങൾ നേരിടുകയാണെങ്കിൽ നിങ്ങൾക്കും പഠിച്ചു വരുവാൻ കഴിയും. ആ വൈകല്യം ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് ദൈവം പറയുന്നത് എന്നോട് യാചിക്കട്ടെ. അപ്പൊ ഇന്ന് രാത്രി നമ്മൾ എല്ലാ ആഴ്ചയും കൂടി വന്ന് നമ്മൾ അതുകൊണ്ടാണ് ദൈവത്തോട് യാചിക്കുന്നത്. നമുക്ക് ഇല്ലാത്തത് ദൈവം തരും, യാചിക്കുന്നത് ദൈവം തരും. അപ്പോ നിങ്ങളുടെ കുറവുകൾ നിങ്ങൾ കണ്ടെത്തി നിങ്ങൾ ദൈവത്തോട് യാചിക്കണം. എനിക്ക് പഠിച്ച് ആ ഒരു കീർത്തി നേടുന്നതിന് എന്താണ് തടസ്സം? എനിക്ക് പഠിച്ച ആ ഉന്നത വിജയം കൈവരിക്കുന്നതിന് എന്താണ് എന്റെ ജീവിതത്തിലെ തടസ്സം? ആ തടസ്സവും കുറവും നിങ്ങൾ സ്വയം കണ്ടെത്തി എനിക്ക് കഴിയത്തില്ല എന്ന് പറയുകയല്ല, ദൈവസന്നിധിയിൽ നിങ്ങൾ ആവശ്യം ബോധിപ്പിക്കുമ്പോൾ, നിരന്തരം നിങ്ങൾ യാചിക്കുമ്പോൾ ബുദ്ധിയാൽ ദൈവം നിങ്ങളെ നിറയ്ക്കും. ജ്ഞാനം കൊണ്ട് ദൈവം നിങ്ങളെ അഭിഷേകം ചെയ്യും. ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് പോകരുത്. എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കണം. ഏതൊക്കെ വിഷയമാണ് നിങ്ങൾക്ക് പ്രയാസമെന്ന് തോന്നുന്നത് ടീച്ചേഴ്സിനോട് ചോദിക്കണം. കാരണം നിങ്ങളുടെ സ്വപ്നം, ദൈവത്തിന്റെ സ്വപ്നം നിങ്ങളെക്കുറിച്ച് നിങ്ങളൊരു കീർത്തിയായി മാറും. നിങ്ങളുടെ പേരവിടെ അറിയപ്പെടും. നിങ്ങളൊരു പ്രശംസയായി മാറും. സ്കൂളിൽ അത്തരത്തിലൊരു സൽപ്പേര് കൊണ്ടുവരുമ്പോ എത്രയോ അഭിമാനമാണ് മാതാപിതാക്കൾക്ക്. നിങ്ങളെ ഓർത്ത് എത്രയോ സന്തോഷം അവരുടെ ഹൃദയം തുടിക്കും, സന്തോഷിക്കും. മാതാപിതാക്കളുടെ ആഗ്രഹം തങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്വർഗത്തിലെ പിതാവിന്റെയും ആഗ്രഹം ഇതാണ്, ദൈവം സൃഷ്ടിച്ച ഓരോ മക്കളും അനുഗ്രഹിക്കപ്പെടണം. അതുകൊണ്ട് മടുത്തു പോകാതെ ദൈവത്തോട് നമുക്ക് യാചിക്കാം. നമുക്ക് ബുദ്ധി തരുന്നത് ദൈവമാണ്, ജ്ഞാനം തരുന്നത് ദൈവമാണ്. ഈ ജ്ഞാനം തന്ന് ബുദ്ധി ഉണ്ടായി നമ്മൾ പഠിച്ചു മുന്നേറുമ്പോൾ ഈ വാക്യം നമ്മുടെ ജീവിതത്തിൽ നിറവേറും. നിങ്ങൾ ഏത് ക്ലാസ്സിൽ ഏത് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായാലും നിങ്ങൾ സ്വയം ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. എല്ലാ ദിവസവും സ്വർഗത്തിലെ അപ്പനോട് നിങ്ങൾ യാചിക്കുക. മാതാപിതാക്കൾക്ക് നൽകാൻ കഴിയാത്തത്, ടീച്ചേഴ്സിന് നൽകാൻ കഴിയാത്തത് സ്വർഗത്തിലെ അപ്പൻ നിങ്ങൾക്ക് തരും. അതുകൊണ്ട് അവർ പറയുന്നത്, നിങ്ങൾ മടുത്തു പോകാതെ നിങ്ങൾ യാചിക്കുക. ഒരു പ്രാവശ്യം ചോദിച്ചിട്ട് പോകരുത്, മടുത്തു പോകാതെ നിരന്തരം ദൈവത്തോട് യാചിക്കണം. ഒരു സ്റ്റോറി നിങ്ങളുടെ മനസ്സിൽ പതിയാൻ വേണ്ടി ഞാൻ പറയാം. 5 വയസ്സായ ഒരു ബാലൻ വളരെ വികൃതനായ കുട്ടിയായിരുന്നു. വളരെ വികൃതി പിടിച്ചൊരു കുഞ്ഞാണ്. ഒരു ദിവസം ഈ ബാലനെ നോക്കാനുള്ള ചുമതല പിതാവ് ഏറ്റെടുത്തു. കാരണം മാതാവ് അന്ന് വളരെ ക്ഷീണിതയായിരുന്നു, രോഗിയായിരുന്നു. അപ്പൊ മാതാവിന് അല്പം റെസ്റ്റ് കൊടുക്കാൻ വേണ്ടി പിതാവ് ആ മകന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഇന്ന് ഞാൻ അവനെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ മുതൽ ഈ മകനെ പിതാവ് എന്റർടൈൻ ചെയ്യാൻ തുടങ്ങി, കളിപ്പിക്കാൻ തുടങ്ങി, കൂടെ ഇരുന്ന് കളിച്ചു, ചിരിച്ചു. അങ്ങനെ ആ ദിവസം കഴിപ്പിച്ചു, കുടിപ്പിച്ചു, പിതാവ് ടേക്ക് കെയർ ചെയ്തു. വൈകുന്നേരമായപ്പോൾ അവൻ ക്ഷീണിച്ചു, ബെഡിലേക്ക് കിടത്തി. അപ്പൊ പിതാവ് നന്നായി ക്ഷീണിച്ചു. ഈ ഒന്നാമത് വികൃതിയായ കുഞ്ഞാണ്. അവന്റെ പുറകെ പോയി പിതാവ് ടയർഡായി. അവനെ ആഹാരം കൊടുത്ത് ബെഡിലേക്ക് കിടത്തി. പിതാവ് വന്ന് TV കാണാൻ തുടങ്ങി. കുറച്ച് സമയം ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി TV കാണാൻ തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോ ബെഡ്റൂമിൽ നിന്നും ആ മോൻ വിളിച്ചു പറഞ്ഞു, പപ്പ എനിക്ക് വെള്ളം വേണം. ആഹാരവും വെള്ളം എല്ലാം കൊടുത്ത് കിടക്കാൻ പറഞ്ഞു വിട്ടതാണ്. അല്പം കഴിഞ്ഞപ്പോഴേക്കും അവൻ വിളിച്ചു പറയാൻ തുടങ്ങി, പപ്പ എനിക്ക് വെള്ളം വേണം. അപ്പോ പിതാവും ക്ഷീണിതനായി കുറച്ച് സമയം ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി TV കാണാൻ തുടങ്ങിയതാണ്. അപ്പോ പിതാവ് പറഞ്ഞു, നീ പോയി എടുത്തു കുടിക്ക്. അവന് മടിച്ചവിടെ കിടന്നു. 2 മിനിറ്റ് കഴിഞ്ഞപ്പോ വീണ്ടും അവൻ വിളിച്ചു പറഞ്ഞു, പപ്പ എനിക്ക് വെള്ളം വേണം. പിതാവ് വീണ്ടും പറഞ്ഞു, നിനക്ക് അത്രയും ദാഹമാണെങ്കിൽ നീ പോയി എടുത്തു കുടിക്ക്. പിതാവ് അനങ്ങിയില്ല, വീണ്ടും TV കണ്ടുകൊണ്ടേയിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോ ആ മകൻ വീണ്ടും പറഞ്ഞു, പപ്പ എനിക്ക് വെള്ളം വേണം. അപ്പോഴേക്കും പിതാവ് ചെറുതായിട്ടൊന്ന് ദേഷ്യപ്പെട്ടു, ചെറുതായിട്ടൊന്ന് കോപം വന്നു. മോനോട് പറഞ്ഞു, നീ ഇനി അനങ്ങിയാൽ, നീ ഇനി ശബ്ദിച്ചാൽ ഞാൻ വടിയെടുത്ത് നിന്നെ തല്ലും. അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു. മകൻ അല്പസമയം ഒന്ന് സൈലന്റ് ആയി. അതിനുശേഷം വിളിച്ചു പറഞ്ഞു, പപ്പ വടിയെടുത്ത് എന്നെ തല്ലാൻ വരുമ്പോ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒന്ന് കൊണ്ടുവരണമേ. വടിയെടുത്ത് എന്നെ തല്ലാൻ വരുമ്പോ ഒരു ഗ്ലാസ് കൂടെ വെള്ളം കൊണ്ടുവരണമേ. ആ മകന്റെ ആ ഒരു ഒറ്റ വാചകത്തിൽ പിതാവിന്റെ കരളലിഞ്ഞു.
അപ്പോ മടുത്തു പോകാതെ സ്വർഗത്തിലെ അപ്പനോടും നാം നിരന്തരം യാചിച്ചു കഴിഞ്ഞാൽ നാം എന്ത് ചോദിച്ചാലും ദൈവം തരും. ചില വിഷയങ്ങൾ അല്പം വൈകി എന്ന് വന്നാലും യാചന നിർത്തരുത്. ചോദിക്കുന്നത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യരുത്. സ്വർഗത്തിലെ പിതാവിനോട് നാം ചോദിക്കുമ്പോ, ഈ ലോകത്തിലെ പിതാവ് നമുക്ക് എന്തും തരാൻ സന്നദ്ധനായിരിക്കുമ്പോ അതിനേക്കാളും ശ്രേഷ്ഠമായി തരുവാൻ കഴിവുള്ള ഒരു ദൈവം സ്വർഗത്തിൽ നമുക്ക് വേണ്ടിയുണ്ട്. ഈ ദൈവം നമ്മോട് പറയുന്നത്, നിങ്ങൾ മടുത്തു പോകാതെ നിങ്ങൾ യാചിപ്പിൻ. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ, നിങ്ങളെ യേശു അധികമായി സ്നേഹിക്കുന്നു. ഏറ്റവും അധികമായി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ എന്ത് ചോദിച്ചാലും ദൈവം തരും. അപ്പോൾ പഠിക്കുന്ന കാലയളവിൽ നിങ്ങൾ ഏറ്റവും അധികം ചോദിക്കേണ്ടത് ജ്ഞാനം ചോദിക്കുക, ബുദ്ധി ചോദിക്കുക. ആ അഭിഷേകത്താൽ ദൈവം നിങ്ങളെ നിറയ്ക്കും. നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തോട് പങ്കുവയ്ക്കുക. സ്കൂളിൽ നിന്ന് വരുമ്പോൾ മാതാവിനോട് പോയി പറയുന്നത് പോലെ, പിതാവിനോട് പോയി പറയുന്നത് പോലെ, ടീച്ചർ പറഞ്ഞു നാളെ ഒരു ബുക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ടീച്ചർ പറഞ്ഞു നാളെ ഒരു ക്രയോൺ കൊണ്ടുപോകണം, അവൻ അതുകൊണ്ട് എനിക്ക് ക്രയോൺ വേണം, അല്ലെങ്കിൽ നോട്ട്ബുക്ക് വേണം, അല്ലെങ്കിൽ പെൻസിൽ വേണം. പിതാവിനോടും മാതാവിനോടും നാം ചോദിക്കുന്നത് പോലെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ സ്വർഗത്തിലെ ദൈവത്തോടും നിങ്ങൾ ചോദിച്ചു തുടങ്ങുക. മടുത്തു പോകാതെ നിങ്ങൾ ചോദിക്കുമ്പോൾ സ്വർഗത്തിലെ അപ്പൻ, മനസ്സലിവുള്ള നല്ല പിതാവ്, നമുക്ക് വേണ്ടി വഴികളെ തുറക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവെ, എന്നോട് ചേർന്ന് കണ്ണ് അടച്ചിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കായും സ്തോത്രം. ഇന്ന് രാത്രി അവരുടെ മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഒരുവന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭർത്സിക്കാതെ, കുറ്റം പറയാതെ, അവനെ തള്ളിക്കളയാതെ ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് യാചിക്കട്ടെ എന്നരുളി ചെയ്ത കർത്താവേ, ഇന്ന് രാത്രി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കായും സ്തോത്രം. ഇന്ന് രാത്രി അവരുടെ മനസ്സിനെ ദൈവം തൊടും, അവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. കഷ്ടപ്പെട്ട് ആരെങ്കിലും പറയുന്നത് കൊണ്ട് പഠിക്കുവാനല്ല, സ്വയം പഠിക്കുവാനുള്ള ഒരു ഇഷ്ടം അവർക്കുണ്ടാകുവാൻ, സ്വയം പഠിച്ചുയരുവാനുള്ള ഒരു വാഞ്ച അവരുടെ ഹൃദയത്തിൽ ഉദിക്കുവാൻ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. സ്വർഗീയ തേജസ് കൊണ്ട് കുഞ്ഞുങ്ങളുടെ മേൽ നിറയ്ക്കും. ഈ കുഞ്ഞുങ്ങളെല്ലാം വ്യത്യസ്തരായി മാറട്ടെ. ദൈവകൃപയിൽ അവർ വർദ്ധിച്ചു വരട്ടെ. ദൈവിക ജ്ഞാനത്തിൽ അവർ മുതിർന്നു വരട്ടെ. ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ സ്വർഗീയ അഭിഷേകത്താൽ കുഞ്ഞുങ്ങളെ നിറയ്ക്കും. അവരുടെ പഠനങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഓരോ ദിവസം കഴിയുന്തോറും, ഓരോ ആഴ്ച കഴിയുന്തോറും അവർ പഠിച്ച് ഉയരുവാൻ, ദൈവകൃപയിൽ വളരുവാൻ, ജ്ഞാനത്തിൽ ബുദ്ധിയിൽ ദൈവകൃപയിൽ വർദ്ധിച്ചു വരുവാൻ ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു.
ബുദ്ധിമണ്ഡലങ്ങളെ ബന്ധിച്ചിരിക്കുന്ന ദുരാത്മ മണ്ഡലങ്ങൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ബ്രെയിൻ തുറക്കപ്പെടട്ടെ. Illuminate their heart, illuminate their mind. In the name of Jesus. അത്ഭുതം ഇന്ന് രാത്രി ദൈവം ചെയ്യും. ഈ കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ലോക യാത്രയിൽ അവരെ ശുശ്രൂഷിപ്പാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവർക്ക് വേണ്ടി കരയുവാൻ, അവരുടെ ഉയർച്ചയിൽ കൂടെ നിൽക്കുവാൻ ഈ മാതാപിതാക്കളെ ദൈവം ഉപയോഗിക്കുന്നതിനായി സ്തോത്രം. എല്ലാ നെഗറ്റിവിറ്റിയും ഇന്ന് രാത്രി ക്യാൻസൽ ചെയ്യുന്നു. നിരാശകളെ ഇന്ന് രാത്രി ക്യാൻസൽ ചെയ്യുന്നു. ഇന്നുള്ള അവസ്ഥ കണ്ടുകൊണ്ട് വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവസ്ഥകൾക്ക് കംപ്ലീറ്റ് മാറ്റമുണ്ടാകട്ടെ. യഹോവയുടെ മഹത്വം ഈ കുഞ്ഞുങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ, തലമുറകളുടെ മേൽ വെളിപ്പെടട്ടെ. ജ്ഞാനം കൊണ്ട് അഭിഷേകം ചെയ്യും. വാതിലുകൾ, വഴികൾ ഇന്ന് രാത്രി തുറക്കപ്പെടും. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി ഈ കുഞ്ഞുങ്ങൾ മുഖാന്തരം അവരുടെ ഭവനം അനുഗ്രഹിക്കപ്പെടുവാൻ സകല മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞാൻ ഓർപ്പിച്ചതുപോലെ നിങ്ങൾക്ക് പ്രത്യേക പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എന്റെ വാട്സപ്പിൽ എഴുതാം. ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. പരീക്ഷ ഉള്ളപ്പോൾ അറിയിക്കുക. ആ സമയങ്ങളിലും പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോ വരുന്ന ആഴ്ച നിങ്ങളുടെ പഠനം ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ഇന്നു മുതൽ പുതിയ സ്വപ്നങ്ങൾ കാണുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളെ അധികമായി സ്നേഹിക്കുന്നു. ആമേൻ. ഈ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഓരോ ദിവസവും ജയത്തോടെ നിങ്ങൾ നടത്തും. ഓക്കെ, ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Have a good night. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം.